മച്ചാനെ, മച്ചാന്റെ വീഡിയോ കാണുമ്പോ എനർജി അങ്ങോട്ട് കേറും. <laughs> That is RangsPlay. എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ, എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ ജീവിത വീക്ഷണങ്ങൾ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ഒരുപാട് വിഷമിച്ചിട്ടുള്ള ആളാണ്, ഒറ്റപ്പെട്ടിട്ടുള്ള ആളാണ്, ഒരുപാട് ആൾക്കാർ കളിയാക്കിയിട്ടുള്ള ആളാണ്. ശരീരത്തെ അവഗണിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ടും എൻ്റെ രൂപത്തെ പരിഹസിച്ചുകൊണ്ട് ഞാൻ ഭയങ്കര നാണിച്ച് മിണ്ടാതിരുന്നിരുന്ന ഒരാളായിരുന്നു. അപ്പൊ അതിനെ പരിഹസിച്ചുകൊണ്ട് എല്ലാ രീതിയിലും അവഗണനകളായിരുന്നു. സുഹൃത്ത് ബന്ധത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു എൻ്റെ. ആ ഒരു സാധനത്തിൽ നിന്ന് കേറണം കേറണം എന്നുള്ള അതിയായ ആഗ്രഹം എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഞാൻ നല്ല നല്ല ക്വാളിറ്റി ഉള്ള ആളുകളെ കണ്ട് പഠിച്ച് എന്നിലേക്ക് ആ ക്വാളിറ്റി ആവാഹിച്ച് നല്ല രീതിയിൽ പെരുമാറാൻ തുടങ്ങി. വാശി കൊണ്ട് മുന്നേറാൻ തുടങ്ങി. എക്സസൈസ് ഒക്കെ ചെയ്ത് ശരീരം കുറച്ചൊക്കെ ഒന്ന് മെനയാക്കി എടുത്തു. രൂപത്തിൽ പല പല മാറ്റങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മാറ്റി മാറ്റി പല രൂപത്തിൽ ഞാൻ നടക്കാൻ തുടങ്ങി. ആളുകൾക്ക് എന്നെ ഇന്ന് കുറ്റം പറഞ്ഞ നാളെ പൊക്കി പറയേണ്ട അവസ്ഥ വന്നു തുടങ്ങി. അങ്ങനെ പല പല ക്വാളിറ്റിയുള്ള ആളുകളുടെ സംസാര വൈദഗ്ധ്യം എന്നിലേക്ക് ആവാഹിച്ച് പല രീതികളിൽ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആർക്കും എന്നിൽ നിശ്ചിതമായിട്ടൊരു ഉറപ്പ്, ഇവൻ ഇങ്ങനെയാണെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ. ഇവൻ ഇങ്ങനെയാണെങ്കിൽ നാളെ വേറെ രീതിയിലായിരിക്കും. ഇന്ന് കമ്മിനടിച്ച് കഴിഞ്ഞാൽ നാളെ ഒരാളോട് ഞാൻ മിണ്ടാണ്ട് നടക്കും. നാളെ ഭയങ്കര സൗഹൃദത്തിൽ പെരുമാറിയ മറ്റന്നാൾ നമസ്കാരം കേട്ടാ, ഭയങ്കര ജെന്റിലായിട്ട് പെരുമാറിപ്പോളാം. അപ്പൊ കുറെ സംസാരിക്കുന്നവനാണെന്നും പറയാൻ പറ്റില്ല, ഒന്നും മിണ്ടാത്തവനാണെന്നും പറയാൻ പറ്റില്ല. ഇന്നത്തെ രൂപത്തിനെ കളിയാക്കിയ നാളെ അടിപൊളി ലുക്കിൽ നടന്ന് ആ രൂപത്തിനെയും കളിയാക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി എടുത്തു. നല്ല ക്വാളിറ്റി ഉള്ള ആളുകളുടെ നല്ല ബിഹേവിയർ നോക്കി പഠിച്ച് നല്ല രീതിയിൽ പെരുമാറുമ്പോൾ നല്ല പയ്യൻ, നല്ല സ്വഭാവമുള്ള, സ്വഭാവ ഗുണമുള്ള, നല്ല സംസാരശേഷിയുള്ള, നല്ല രസത്തിൽ പെരുമാറുന്ന ഒരു വ്യക്തി എന്നുള്ള പേരും നമ്മളെടുത്തു. അതിനോടൊപ്പം തെണ്ടിത്തരം പറയുമ്പോൾ ഇവൻ ഒരു തെണ്ടിയാണോ എന്ന് പറയുമ്പോഴേക്കും നമ്മളെ വീണ്ടും അത് മാറ്റുന്നു. നമ്മളെല്ലാ തരത്തിലും എല്ലാ തലത്തിലും സഞ്ചരിക്കുക എന്നുള്ള, പല രീതികളിൽ സഞ്ചരിക്കുക എന്നുള്ള. കളിയാക്കട്ടെ, കളിയാക്കുമ്പോഴാണ് ഊർജം വരിക. നമുക്ക് ജനങ്ങളുടെ മുമ്പിൽ, നമ്മളെ കളിയാക്കിയവരുടെ മുമ്പിൽ നടന്ന് ജയിച്ച് കാണിക്കണം എന്നുള്ള ഫീലിംഗ് വരിക. ജീവിതം എന്ന് പറഞ്ഞൊരു ഫൈറ്റിംഗ് ആണ് അല്ലെ? നീ എവിടെ എത്താൻ പോകുന്നില്ല എന്ന് പറഞ്ഞ കുടുംബക്കാരുടെ മുമ്പിലുള്ള ഫൈറ്റിംഗ്, നമ്മൾ എവിടെയെങ്കിലും എത്തുമോ എന്ന് ചോദിച്ച് നമ്മുടെ സ്വന്തം മനസാക്ഷിയോടുള്ള ഫൈറ്റിംഗ്, അല്ലെങ്കിൽ നീയൊക്കെ എങ്ങനെ ജീവിതത്തിൽ രക്ഷപ്പെടാനടാ എന്ന് ചോദിച്ചാ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ മുമ്പിലുള്ള ഫൈറ്റിംഗ്, അല്ലെങ്കിൽ നീ ഒന്നും എവിടെ എത്താൻ മൂലടാ മണ്ട എന്ന് പറഞ്ഞ സുഹൃത്തുക്കളുടെ മുമ്പിലുള്ള ഫൈറ്റിംഗ്. നമ്മൾ ഫൈറ്റ് ചെയ്യണം ജീവിതത്തിൽ. എന്തിന്? മികച്ച ഒരു നാളേക്ക് വേണ്ടി അല്ലെ? ഇവ ഞാനിപ്പോഴും ഒന്നുമല്ല, പക്ഷേ നമ്മുടെ മൈൻഡ് സെറ്റ്, ചിന്ത, കോൺഫിഡന്റ്, ബോൺ ടു ഫൈറ്റ്, മികച്ച നാളേക്ക് വേണ്ടി, നല്ല ജീവിതത്തിന് വേണ്ടി, കളിയാക്കിയവരുടെ മുമ്പിൽ നിവർന്നു നിൽക്കാൻ വേണ്ടി നമ്മൾ ജീവിതത്തിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അവസാനില്ല, ഫൈറ്റിനൊരു അവസാനില്ല എന്ന്. മരണം വരെ ഫൈറ്റിംഗ് ആണ് ഗട്ടി ജീവിതം എന്ന് പറഞ്ഞാല്. ഞാനിപ്പോഴും ഫൈറ്റ് ചെയ്തോണ്ടിരിക്കല്ലേ, ഒരാളുടെ വാക്കും ഞാൻ അനുസരിക്കാറൊന്നുമില്ല. എനിക്കറിയാം ഏതാണ് മികച്ചതെന്ന്. അത് ജനങ്ങൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കും. ജനങ്ങളത് മികച്ചതാണെങ്കിൽ അത് ഏറ്റെടുക്കും. അതാണ് ഹിസ്റ്ററി, ചരിത്രം. ജീവിതത്തിലെ ആഗ്രഹങ്ങൾ വെട്ടിപ്പിടിക്കാൻ നമ്മൾ ഇനിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. Any time message, any time reply, only on Instagram. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Keep in touch. ജീവിതത്തിൽ എവിടെ തളർന്നാലും ഒരു താങ്ങായി RangsPlay നിങ്ങളുടെ കൂടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ബൈ.